കണ്ടോ, എൻ്റെ വീടിൻ്റെ ബാക്ക് വശത്തു നിന്നുള്ള വിൻഡോയിലൂടെയുള്ള കാഴ്ചകളാണേ. ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്, എന്നാലും ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്ക്. കണ്ടോ, ഇപ്പം മണി ഏഴ് മണി, രാത്രി ഏഴ് മണി ഏഴേകാലം കൊണ്ടായെന്ന് തോന്നുന്നു, ഏഴേകാലായി. ഇപ്പോഴും നല്ല സൂര്യൻ ചേട്ടൻ പോയിട്ടില്ല. കണ്ടോ, നല്ല വെട്ടമല്ലേ, നല്ല വെയിലാണ്. ഇനി ഒരു ഒമ്പത് മണിയാവും, ഒമ്പത് മണിയാവും ഇനി ചേട്ടൻ ഉറങ്ങാൻ പോകുമ്പോൾ. സൂര്യൻ ചേട്ടൻ്റെ കാര്യമാണ് കേട്ടോ. കണ്ടോ, എന്നെ വെട്ടം വന്ന് നോക്കിയേ. കണ്ടോ, അയ്യോ ഭയങ്കര ടയേർഡാണ്. എന്തായാലും എനിക്കിവിടെ ഇങ്ങനെ ഈ വിൻഡോയിലൂടെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നല്ലൊരു രസമാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ട് ആളുകളും വണ്ടികളും ഒക്കെ ഇവിടെ നിന്നിങ്ങനെ കാണുമ്പം ഒരു പ്രത്യേക ഒരു സുഖമാണ്. കണ്ടോ, ഞാനിങ്ങനെ കുറേ നേരം ഈ വിൻഡോയിലൂടെ ഇങ്ങനെ നോക്കിയിരിക്കും. കണ്ടോ, ദേ പോകുന്നുണ്ടോ, സായിപ്പന്മാരും മദാമ്മമാരും ഒക്കെ പോകുന്നുണ്ടോ. കണ്ടോ, ബഗിയിൽ പിള്ളേരെയൊക്കെ വെച്ചിട്ട്. സ്ഥലം ഒക്കെ മിക്കവാറും ഒന്ന് തന്നെയാണെങ്കിലും എപ്പോഴും കാഴ്ചകൾക്ക് വ്യത്യാസമുണ്ടല്ലേ. കാഴ്ചകളൊക്കെ വ്യത്യാസപ്പെട്ടത് തന്നെയാണ്. അവരെന്ത് ഡിന്നർ കഴിക്കുക അതുണ്ട് ഇവിടെ. കണ്ടോ, കാണാമോ? കാണത്തില്ല. ഈ വിൻഡോയിലൂടെ നോക്കി ആ കണ്ടോ, അടുത്ത അപ്പുറത്തെ വീട്ടിലെ ആൾക്കാർ അവിടെ പുറത്തിരുന്ന് വിൻഡർ സോറി പുറത്തിരുന്ന് ഡിന്നർ കഴിക്കുക.
ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ ഓർക്കുവാ, ബാംഗ്ലൂർ ഡേയ്സിനകത്ത് ഇങ്ങനെ ഒരു ഡയലോഗുണ്ടല്ലേ. ഇപ്പം ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്. കാണുന്ന കാണുന്ന കാഴ്ചകൾ വ്യത്യാസം വ്യത്യാസമുള്ളതായിരിക്കും. അങ്ങനെ ഒരു ഡയലോഗ് എന്തോ ഒരു ചെറിയൊരു ഡയലോഗ് ഞാനിപ്പോൾ ഓർക്കുന്നു. അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. ഭയങ്കര എനിക്കിഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു അത് കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ ഈ ആ ബസ് പോയി എന്നാ നിങ്ങളൊക്കെ ഈ ഈ പുതിയ പുതിയ സിനിമകളൊക്കെ കണ്ടോ? ഞാൻ കണ്ടു കേട്ടോ. ഞാനീ എന്താ ഈ മഞ്ഞുമ്മൽ ബോയ്സ്, പിന്നെന്താ തുണ്ട്, പിന്നെ അങ്ങനെ ഏതാണ്ട് കുറേ സിനിമകളൊക്കെ കണ്ടു കേട്ടോ. മഞ്ഞുമ്മൽ ബോയ്സ് മുഴുവൻ കണ്ടില്ല. കണ്ട പട്ടിയായിട്ടൊരാൾ കണ്ട വ്യത്യാസ എന്നാ വ്യത്യസ്തമായ കാഴ്ചകൾ. ദേ ബസ്, അടുത്ത ബസ്, ബൈക്കിൽ പോകുന്നു ആളുകൾ. എന്താണേലും ഈ കാഴ്ചകളൊന്നും ബോറടിക്കത്തില്ല കേട്ടോ. വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നാൽ സമയം പോകുന്നത് അറിയത്തില്ല. ഞാനിങ്ങനെ ഇവിടെ ആ വന്ന സമയത്തൊക്കെ ഉണ്ടല്ലോ, ഞാനിങ്ങനെ ഈ ആകാശത്തൂടെ ഈ എയ്റോപ്ലെയിൻ വരുന്നതും പോകുന്നതും എല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഓർക്കും, ഓ ഈ എയ്റോപ്ലെയിനെ കയറി നമ്മൾ നാട്ടിലേക്ക് പോകുന്നതും അങ്ങനെയൊക്കെയുള്ള ഓരോ ഓർമ്മകളായിരുന്നു. ഇനി എന്ന് നാട്ടിലൊന്ന് പോവാൻ പറ്റുമോ? എന്തൊരു പൈസയാണെന്നറിയാവോ ഇപ്പം.
ടിക്കറ്റ് ഭയങ്കര പൈസയാണ് ടിക്കറ്റിന്. ഇനിയിപ്പം ഇവിടെ ഈ ഹോളിഡേയ്സ് വരുമല്ലേ, സമ്മർ ഹോളിഡേയ്സ്. സമ്മർ ഹോളിഡേയ്സ് വരുമ്പോഴേക്കും അപ്പം ജൂലൈയിൽ ജൂലൈയിൽ സ്കൂളൊക്കെ അടയ്ക്കും ഇവിടുത്തെ. ജൂലൈയിൽ സ്കൂൾ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒരു പകുതി ആകുമ്പോഴേ തുറക്കുകയുള്ളൂ. അപ്പോൾ ഉണ്ടല്ലോ അതുവരെ ഭയങ്കര പൈസയാണ് ടിക്കറ്റിന്. ക്രിസ്മസിന് ഡിസംബർ മാസത്തിൽ പിന്നെ ഇതുപോലെ ഈ ഹോളിഡേ ജൂലൈ ജൂലൈ ഓഗസ്റ്റ് മാസത്തിലെല്ലാം ഭയങ്കര റേറ്റാണ്. അപ്പം പിന്നെ കുറേ ഒരു ഒരു വർഷം മുന്നേയൊക്കെ ടിക്കറ്റ് എടുത്ത് വെക്കുന്നവരുണ്ട്. അങ്ങനെയൊക്കെ എടുത്ത് വെക്കുമ്പോഴത്തേന് കുറച്ച് വല്ലതും കുറയും. ഞാനും ഇനിയിപ്പോൾ ടിക്കറ്റ് നോക്കണം. പൈസ കുറവ് ഉള്ള സമയത്ത് ടിക്കറ്റ് എടുത്ത് വെക്കണം ഇനിയിപ്പോൾ. തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ തീരത്തടുക്കുവാൻ ഞാനും കൊതിക്കാറുണ്ടെന്നും ഞാനും കൊതിക്കാറുണ്ടെന്നും തിരികെ ഞാൻ വരുമെന്ന വാർത്ത കേൾക്കാനായി ഗ്രാമം കൊതിക്കാറുണ്ടെന്നും തിരികെ മടങ്ങുവാൻ. മയിലായി ഓ മയിലായി പറന്നുവാ മഴവില്ലു തോൽക്കുമെന്നഴകേ. മയിലായി ഓ മയിലായി പറന്നുവാ മഴവില്ലു തോൽക്കുമെന്നഴകേ. ആ എൻ്റെ ഉള്ളിൽ നീ കൂടണയോ, എൻ മാറിൽ ചേർന്നു മയങ്ങാൻ ഏഴു വർണ്ണവും നീ അണിയൂ. നീലസാഗരവും ഈ കടലും പകരം സോറി നീലസാഗരവും ഈ കുളിരും പകരം ഞാൻ നൽകാം. മയിലായി ഓ മയിലായി പറന്നുവാ മഴവില്ലു തോൽക്കുമെന്നഴകേ.
അപ്പോൾ എല്ലാവർക്കും good night, sweet dreams. Thank you, thank you so much. Support ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ, അല്ല അല്ല അങ്ങനെയല്ലല്ലോ, അപ്പോൾ ഇന്നത്തെ എൻ്റെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you. ദേ അടുത്ത വീട്ടിലവരൊക്കെ ഡിന്നർ കഴിക്കുന്നത്, ഫോണിൽ കുത്തിയൊക്കെ ഇരിക്കുന്നു, ഡിന്നർ കഴിക്കുന്നു, കണ്ട. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ ഈ കൊച്ചു വീഡിയോ കാണണം. അപ്പം ഓക്കെ അല്ലേ എല്ലാവരും? അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ ഗുഡ് ബൈ, thank you.